இளைய நிலா பொழிகிறதே இதயம் வரை.
എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. CEV വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഒരു വ്ളോഗറാകുന്നതിന് മുമ്പ് ഞാൻ മാതൃഭൂമിയിലെ ഒരു ജേർണലിസ്റ്റായിരുന്നു. 34 വർഷം മാതൃഭൂമിയിൽ ജോലി ചെയ്ത ശേഷമാണ് അവിടെ നിന്ന് റിട്ടയർ ചെയ്തത്. അതിനുശേഷമാണ് നമ്മളെ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയത്. അതിൽ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കിട്ടുന്നതിൽ വളരെയധികം സന്തോഷം. ഇന്ന് ഒരു പ്രത്യേക ഒക്കേഷനാണ് നടക്കുന്നത്. അതായത് മാതൃഭൂമിയിൽ നിന്ന് റിട്ടയർ ചെയ്ത സീനിയർ ജേർണലിസ്റ്റുകളുടെ ഒരു സംഗമം, കുടുംബ സംഗമം ഇന്ന് നടക്കുകയാണ്. തിരുവനന്തപുരത്തെ PWD rest ഹൗസിൽ എല്ലാവരും ഇന്ന് കൂടിയിരിക്കുകയാണ്. നമ്മൾ അതിൻ്റെ മനോഹരമായ കാഴ്ചകളിലേക്ക്, ആ ഓർമ്മകൾ പുതുക്കുന്നതിൻ്റെ കാഴ്ചകളിലേക്ക് പോവുകയാണ്. എല്ലാവർക്കും സ്വാഗതം.
മാതൃഭൂമി മലയാളിയുടെ മനസ്സിൽ പതിഞ്ഞ നാലക്ഷരം. ശതാബ്ദിയുടെ നിറവിൽ മാതൃഭൂമി കാലങ്ങൾ താണ്ടിക്കൊണ്ടിരിക്കുമ്പോൾ ആ വടവൃക്ഷത്തിൻ്റെ ഒരു ഇലയായാൽ പോലും നമുക്ക് അത് പുണ്യം. ആ മഹാസ്ഥാപനത്തിൽ 34 വർഷം ഒരു ജോലിക്കാരനായി മാറിയ എൻ്റെ കൃതാർത്ഥത ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. ആ ജൈത്രയാത്രയുടെ ഭാഗമാകാൻ കഴിഞ്ഞ ഞങ്ങളുടെ മാതൃഭൂമി കുടുംബത്തിൻ്റെ ഒരു കുടുംബ സംഗമമാണ് ഇന്ന് നടക്കുന്നത്. അതിൻ്റെ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. മഴ നനഞ്ഞു നിൽക്കുന്ന ഒരു പ്രഭാതം, മെയ് 24-ൻ്റെ ആ പ്രഭാതത്തിൽ തിരുവനന്തപുരത്തെ മനോഹരമായ ഒരു റിസോർട്ട് പോലെ കിടക്കുന്ന PWD rest ഹൗസിൽ ഞങ്ങൾ ഒത്തുകൂടി.
നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതൊക്കെ മറ്റുള്ളവർക്ക് കൂടി എത്തിച്ചു കൊടുക്കാൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി നമുക്ക് നമ്മുടെ കുടുംബ സംഗമത്തിലേക്ക് പോകാം.
KP Kesava Menon മുതൽ മാതൃഭൂമിയെ നയിച്ച മഹാരഥന്മാരൊക്കെ ഓർമ്മയിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ആണ് ഞങ്ങളുടെ ഈ കുടുംബ സംഗമം. ഞങ്ങൾക്ക് തൊട്ടു മുമ്പ് മാതൃഭൂമിയെ നയിച്ച മഹാരഥന്മാരൊക്കെയാണ് ഇപ്പോൾ സ്റ്റേജിലിരിക്കുന്നത്. രവിയേട്ടൻ ഇതാ കേക്ക് മുറിക്കുകയാണ്, തുടക്കമിട്ടുകൊണ്ട് കേക്ക് മുറിക്കുകയാണ്. രവിയേട്ടൻ്റെ പത്രപ്രവർത്തന ജീവിതത്തിൻ്റെ 50 വർഷങ്ങൾ കടന്നുപോയതിൻ്റെ ഓർമ്മ കൂടിയാണിത്.
രവിയേട്ടൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ മാതൃഭൂമിയുടെ പത്രാധിപന്മാർ പലരും മാറിപ്പോയപ്പോഴും മാതൃഭൂമിയെ നയിച്ച മഹാരഥനാണ് രവിയേട്ടൻ. ഇവിടെ സാർ വിളികളില്ല, എല്ലാവരും ഏട്ടന്മാരാണ്. രവിയേട്ടൻ, പ്രഭാകരേട്ടൻ, ഗോപിയേട്ടൻ, ബാലകൃഷ്ണേട്ടൻ, ബാലേട്ടൻ, ഇങ്ങനെ പോകുന്നു മാതൃഭൂമിയിലെ നമ്മുടെ ഏട്ടന്മാരുടെയൊക്കെ കഥകൾ. അവരൊക്കെ ഇന്ന് നമ്മുടെ ഈ കുടുംബ സംഗമത്തിൽ സന്തോഷപൂർവ്വം ഒത്തുകൂടുകയാണ്. അതിൽ 50 വർഷം ദാമ്പത്യ ജീവിതം താണ്ടി എത്തിയവരുണ്ട്. ആ മഹാരഥന്മാരൊക്കെ നമ്മളോടൊപ്പം നിൽക്കുമ്പോൾ നമുക്ക് അതൊരു അസുലഭ സന്ദർഭമായി മാറുകയാണ്.
എം.ടി. രാധാകൃഷ്ണൻ.
പിന്നീട് നടന്നത് സ്വയം പരിചയപ്പെടുത്തലും മാതൃഭൂമിയിൽ കടന്നു വരാനുള്ള അവസരം എങ്ങനെ ഉണ്ടായി എന്നൊക്കെ വിശദീകരിക്കുന്ന എല്ലാവരുടെയും സ്വാനുഭവങ്ങളാണ് ഇവിടെ പങ്കുവയ്ക്കപ്പെട്ടത്.
രാധാകൃഷ്ണന്റെ അമ്മയുടെ ഏറ്റവും വലിയ കൗതുകങ്ങളിൽ ഒന്ന്, എനിക്ക് ഭക്ഷണം വിളമ്പി തന്നിട്ട് ദൂരെ മാറി നിന്ന് ഇത് ആസ്വദിക്കുക. രാധാകൃഷ്ണൻ മീൻ കഴിക്കരുത്. അതിമനോഹരമായ മീൻകറി ഒക്കെ വെച്ചിട്ട് വളരെ സാവകാശം സമയമെടുത്ത് ഇങ്ങനെ നമ്മളെ സെർവ് ചെയ്ത് തരുന്നൊരു കാഴ്ചയുണ്ടായിരുന്നു. അതിങ്ങനെ ദൂരെ മാറി ഞാനും അത് ആസ്വദിക്കുന്നുണ്ടായിരുന്നു, അമ്മയും അത് ആസ്വദിക്കുന്നുണ്ടായിരുന്നു.
കുറച്ച് പേരെ ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ട്.
ഇന്നത്തെ സംഗമത്തിൻ്റെ പരിപാടി വിശദീകരിക്കുകയാണ് ഫോട്ടോഗ്രാഫറായ G Binulal, KG Mukundan, Binulal, B Chandrakumar, Rajasekharan Pillai എന്നിവരൊക്കെയാണ് ഈ കുടുംബ സംഗമത്തിൻ്റെ സംഘാടകർ.
അപ്പോൾ ഇങ്ങനെ ഇരുന്നിട്ട് തന്നെ മതി. നമുക്ക് ആ ആദരവ് നമുക്ക് അത് ഔദ്യോഗികമായിട്ട് ആദരവ് നമുക്ക് ആ ഡയസിൽ വെച്ച് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഒരു group photo section, അത് കഴിഞ്ഞ് ബാക്കി നമുക്ക് ഇതേമാതിരി ഇൻഫോർമലായിട്ടുള്ള ചടങ്ങ്. ഇത് രണ്ട് ഔദ്യോഗിക ചടങ്ങ്. അതിൽ നമുക്ക് നമ്മുടെ കഴിഞ്ഞ നമ്മളെ വിട്ടുപോയ അവരിൽ നിന്ന് ഒരു അനുസ്മരണം അതൊന്ന് വേണം.
മികവുറ്റ ഒരു സംഘാടനം തന്നെയായിരുന്നു ഇതെന്ന് പറയാം.
പിന്നെ ഈ ഒരു ചടങ്ങ് ആദരിക്കൽ, കുറച്ച് പേരെ നമ്മളിവിടെ ആദരിക്കുന്നുണ്ട്. അതിപ്പോൾ ഉടനെ തന്നെ നമുക്കതങ്ങ് ആരംഭിക്കാം. ഓക്കെ.
രവിയേട്ടന് ഉപഹാരം നൽകുന്നത് ജോസേട്ടനാണ്. എല്ലാ യൂണിറ്റുകളിൽ നിന്നുള്ള പത്രപ്രവർത്തകരാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ഗോപിയേട്ടൻ, ബാലകൃഷ്ണേട്ടൻ, ബാലേട്ടൻ എല്ലാവരുമുണ്ട്.
ഓക്കെ, ചേട്ടന്മാരും ചേർന്ന് ഗോപിയേട്ടനുള്ള ഉപഹാരം.
പ്രഭാകരേട്ടന് മധുസൂദനൻ ചേട്ടൻ ഉപഹാരം നൽകുന്നു. അതിനുശേഷം എല്ലാവരും അനൗപചാരികമായ പഴയ ഓർമ്മ പുതുക്കലും പരിചയപ്പെടലുമൊക്കെ വീണ്ടും നടക്കുകയാണ്. ഉല്ലാസകരമായ ഒരു മധ്യാഹ്നത്തിൽ ഇതാ ഭക്ഷണവും റെഡിയായി കഴിഞ്ഞു.
ഒരു അറിയിപ്പുണ്ട്. ഇപ്പൊ എടുത്ത ഫോട്ടോ ഏതാനും മിനിറ്റുകൾക്കകം ഓരോ പാർട്ടിക്കും കിട്ടുന്നതാണ്.
ഭക്ഷണമൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരുടെയും കലാവിരുതുകൾ എടുത്ത് പുറത്തേക്കിടുകയായിരുന്നു.
പാട്ട് കേൾക്കാൻ ഇഷ്ടമുള്ള ഒരാൾ മാത്രമാണ്.
ദാ ഗോപിയേട്ടൻ,
അങ്ങനെ ഇടയ്ക്ക് മൂളാറുണ്ട്. ഞാനൊന്ന് മൂളി നോക്കാം.
ഗോപി പഴയന്നൂർ എന്ന ഗോപിയേട്ടൻ ഒരു ഗാനം ആലപിക്കുകയാണ്.
സൗപർണികാമൃത വീഥികൾ പാടും നിന്റെ സഹസ്രനാമങ്ങൾ പ്രാർത്ഥനാ തീർത്ഥമാടും എൻ മനം തേടും നിന്റെ പാദാരവിന്ദങ്ങളമ്മേ.
ജഗദംബികേ മൂകാംബികേ സൗപർണികാമൃതവീഥികൾ പാടും നിന്റെ സഹസ്രനാമങ്ങൾ പ്രാർത്ഥനാ തീർത്ഥമാടും എൻ മനം തേടും നിന്റെ പാദാരവിന്ദങ്ങളമ്മേ ജഗദംബികേ മൂകാംബികേ.
ഗോപിയേട്ടന് ശേഷം പ്രഭാകരേട്ടൻ്റെ പാട്ടാണ് നടന്നത്. ടി ശശിമോഹൻ പാടുന്നു. അതുപോലെ എൻ്റെ പങ്കാളിത്തവും ഉറപ്പിച്ചുകൊണ്ട്
ശിവ ശിവ ശിവ
ഒരു കീർത്തനം പാടുകയാണ് ഞാൻ. ശിവ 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 എനറാത എന്ന പ്രശസ്തമായ കീർത്തനം.
ഓരി ഭവ ഭയ ബാദല നരശുകോ രാധ ശിവ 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 രാധ.
എനിക്ക് ശേഷം SD Venukumar, MG Radhakrishnan എന്നിവരുടെ പാട്ട്, പിന്നീട് കുടുംബക്കാരുടെ പാട്ടുകൾ, സരിത രാജേഷ്, എം രാധാകൃഷ്ണൻ തുടങ്ങിയ പ്രമുഖർ, മണക്കാട് ഗോപൻ്റെ മനോഹരമായ ഗാനം, പ്രാർത്ഥനയുടെ ഒരു ഗാനം, പന്തളം ബാലനും അവസാനമെത്തി. രാധികയുടെ പാട്ട്, മനോഹരമായ പാട്ടുകൾ. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ പ്രധാന പരിപാടികൾ. അതോടൊപ്പം ഫോട്ടോ എടുപ്പും എല്ലാം ഉണ്ടായിരുന്നു. രാത്രി ഭക്ഷണത്തിന് ശേഷമാണ് ഞങ്ങൾ പിരിഞ്ഞത്.
ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത മനോഹരമായ ഇതുപോലുള്ള മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.